ദൈവത്തിന് മഹത്വം. എല്ലാവർക്കും സ്നേഹവന്ദനം. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം തന്നെയാണ് വീണ്ടും ധ്യാനത്തിന് വിധേയപ്പെടുത്തുന്നത്. പ്രാർത്ഥനയോടെ നമുക്ക് പ്രവേശിക്കാം. അവൻ അവരോട്, എന്നെ തിരഞ്ഞത് എന്തിന്? എന്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു. എന്റെ പിതാവിനുള്ളതിലാണ് ഞാൻ ഇരിക്കേണ്ടത്, എന്തിനാണ് നിങ്ങൾ എന്നെ തിരഞ്ഞത്? പന്ത്രണ്ട് വയസ്സുകാരൻ അപ്പനോടും അമ്മയോടും ചേർന്ന് യെരുശലേമിൽ പെസഹയ്ക്ക് പോയി മടങ്ങി വരാതെ മൂന്ന് ദിവസത്തിനു ശേഷം ഈ യേശുവിനെ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിൽ കണ്ടെത്തുമ്പോൾ അപ്പനും അമ്മയും ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ആ യേശു പന്ത്രണ്ട് വയസ്സുകാരൻ പറഞ്ഞ വാക്കുകളാണ് ലൂക്കോസ് തന്റെ സുവിശേഷം എഴുതുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്, യേശുവിന്റെ സുവിശേഷം എഴുതുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു വാക്യം എന്നെ ആകർഷിക്കുന്നതിന് മറ്റൊരു കാരണം ആ ഞാൻ പറയട്ടെ. ഈ വാക്യം യേശു ആദ്യമായിട്ട് ആ പറഞ്ഞ വാക്യമായി നമുക്ക് വിശുദ്ധ രേഖ വേദപുസ്തകത്തിൽ സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയതിൽ ആദ്യമായി പറഞ്ഞ വാക്യമായിട്ട് ഈ ഒരു വാക്യത്തെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതായത് പന്ത്രണ്ട് വയസ്സിന് മുൻപ് പറഞ്ഞ മറ്റു വാക്യങ്ങൾ നാം കാണുന്നില്ല, ആ യേശു പറഞ്ഞതായിട്ടുള്ള വാക്യങ്ങൾ കാണുന്നില്ല. മുപ്പത് വയസ്സിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ നാം കാണുന്നുണ്ട്. എന്നാൽ ആ യേശുവിന്റെ ഈ ചെറുപ്പപ്രായത്തിൽ യേശു സംസാരിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ലൂക്കോസ് മാത്രമേ അത് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ആ നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം, എന്നെ തിരഞ്ഞതെന്തിന്? എന്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഈ ഒരു വാക്യം ആ ധ്യാന വിധേയമാക്കുമ്പോൾ ഇതിന് സമാനമായ മറ്റൊരു ചോദ്യം ഇതുപോലെ ആ മറ്റൊരു സുവിശേഷത്തിൽ, ആ സുവിശേഷത്തിൽ യേശു ആദ്യം പറയുന്ന ഒരു വാചകമായിട്ട് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അത് യോഹന്നാൻ എഴുതിയ വിശുദ്ധ സുവിശേഷത്തിലാണ്. ഒന്നാമത്തെ അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ആ സന്ദർഭം ഇതാണ്. അന്ത്രയാസും യോഹന്നാനും ഏ സ്നാപക യോഹന്നാന്റെ ഒപ്പം നിൽക്കുമ്പോൾ യേശു കടന്നു പോകുന്നത് കണ്ടിട്ട് സ്നാപക യോഹന്നാൻ ഇങ്ങനെ വിളിച്ചു പറയും, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. ഇത് കേട്ടിട്ട് ആ യേശുവിനെ കുറിച്ചാണല്ലോ സ്നാപക യോഹന്നാൻ പഠിപ്പിച്ചതും, ആ യേശുവിന്റെ വരവിന് വേണ്ടിയിട്ടുള്ള ഒരുക്കമാണല്ലോ സ്നാപക യോഹന്നാന്റെ ശുശ്രൂഷ. അതുകൊണ്ട് തന്നെ അവന്റെ ശിഷ്യന്മാരായിരുന്ന ഈ അന്ത്രയാസും യോഹന്നാനും യേശുവിനെ അനുഗമിക്കുവാനായിട്ട് തുടങ്ങി. യേശുവിനെ ഇവർ അനുഗമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു മുപ്പത്തിയെട്ടാം വാക്യത്തിൽ നമുക്ക് കാണാം, തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ടിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? ലൂക്കോസ് രണ്ടിന്റെ നാൽപ്പത്തി ഒൻപതും ലൂക്കോ സോറി യോഹന്നാൻ ഒന്നിന്റെ മുപ്പത്തിയെട്ടും ആ ചോദ്യം, യേശു ചോദിക്കുന്ന ആ ചോദ്യം ഒരു സമാനതയുണ്ട്. അവിടെ അപ്പനോടും അമ്മയോടും ചോദിക്കുന്നു, എന്തിന് തിരഞ്ഞു? ഇവിടെ തന്റെ പിന്നാലെ വന്ന ആ ചെറുപ്പക്കാരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്ത് തിരയുന്നു അല്ലെങ്കിൽ എന്ത് അന്വേഷിക്കുന്നു?
ആ പ്രിയമുള്ളവരെ, ഇവിടെ അന്ത്രയാസും യോഹന്നാനും കൊടുക്കുന്ന മറുപടി ഇതാണ്: ആ ഗുരു നീ എവിടെ പാർക്കുന്നു? ഗുരു നീ എവിടെ പാർക്കുന്നു? കർത്താവ് അതിന് നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: വന്ന് കാൺമിൻ, വന്ന് കാൺമിൻ. ഈ ഒരു സംഭവവും ആ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ പന്ത്രണ്ടാം വയസ്സിൽ യേശുവിന്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവമായിട്ടുള്ള ഒരു ഒരു കണക്ഷൻ അതിങ്ങനെ ആ ഒന്ന് വെളിപ്പെട്ട് കിട്ടിയത് നിങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. അവിടെ അപ്പനോടും അമ്മയോടും യേശു പറയുന്നത് എന്താണ്? എന്തിനു നിങ്ങൾ എന്നെ അന്വേഷിച്ചു? പിതാവിനുള്ളയിടത്താണ് ഞാൻ ഇരിക്കേണ്ടത്. ആ ആ ഭാഗത്ത് തന്നെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ബാലനായ യേശു യെരുശലേമിൽ താമസിച്ചു, യെരുശലേമിൽ താമസിച്ചു. എന്താണ് യെരുശലേമിന്റെ പ്രത്യേകത? വളരെ ഭംഗിയായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാലങ്ങളോളം ശീലോവിൽ ഉണ്ടായിരുന്ന ദൈവാലയത്തിൽ നിന്ന് ആ സമാഗമന കൂടാരത്തിൻ്റെത് ഉൾപ്പെടുന്ന ന്യായപ്രമാണം അടങ്ങുന്ന ദൈവീക സാന്നിധ്യം കുടികൊള്ളുന്ന എല്ലാ അനുഭവങ്ങളും യെരുശലേം ദേവാലയത്തിൽ ശലോമോൻ ദൈവാലയം പണിത് അവിടെ കൊണ്ട് വയ്ക്കുന്നത് ദൈവം തന്നെ ആ ഈ ശലോമോൻ ഉൾപ്പെടുന്നവർ ആരാധിച്ച അല്ലെങ്കിൽ യാഗം കഴിച്ച പ്രാർത്ഥിച്ച അനുഭവങ്ങളൊക്കെ കണ്ടിട്ട് ഇറങ്ങി വന്ന് അവരോട് സംസാരിക്കുന്നത്, ഈ ഇടം ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാൻ, നിങ്ങളുടെ അവസ്ഥകൾ കാണുവാൻ, എൻ്റെ ഹൃദയം, എൻ്റെ കണ്ണ്, ഇതൊക്കെ ഞാൻ ഇവിടെ തരുന്നു എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ച ഇടം, ദൈവം വസിക്കുന്ന ഇടം, ദൈവം വസിക്കുന്ന ഇടം. പ്രിയമുള്ളവരെ, പന്ത്രണ്ട് വയസ്സുകാരൻ പറയുകയാണ്, ഞാൻ പിതാവിനുള്ളയിടത്തിരിക്കേണ്ടതല്ലയോ? അവിടെ താമസിക്കുകയാണ് മൂന്ന് ദിവസം ഒരു മടുപ്പുമില്ലാതെ. ഈ മുപ്പതാമത്തെ വയസ്സില് ഈ രണ്ട് ചെറുപ്പക്കാര് യേശുവിന്റെ പിന്നാലെ വരുമ്പോൾ അവരും എന്തോ അന്വേഷിക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് കർത്താവ് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? എന്താണ് അന്വേഷിക്കുന്നത്? അവരുടെ ഉത്ത അത് അവരുടെ ആവശ്യം ഇതായിരുന്നു, അല്ലെങ്കിൽ അവരുടെ മറുചോദ്യം ഇതായിരുന്നു, ഇന്ന് എവിടെയാണ് പാർക്കുന്നത്? വന്ന് കാൺമിൻ, വന്ന് കാൺമിൻ. ശരിക്കും ഈ ദൈവം എവിടെയാണ്? നമ്മുടെ കർത്താവ് എവിടെയാണ് പാർക്കുന്നത്? എവിടെയാണ് പാർക്കുന്നത്? പ്രിയമുള്ളവരെ, അത് ഒന്ന് ആ വെളിപ്പെട്ട് കിട്ടുന്ന ചില വാക്യങ്ങളാണ് വേഗത്തിൽ നിങ്ങളോട് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അതിന് സമാനമായി നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് പതിനേഴാം അധ്യായം എട്ടാം വാക്യത്തിൽ ആ ദൈവത്തോടുള്ള പ്രാർത്ഥന കണക്ക് കർത്താവ് അത് അവതരിപ്പിക്കുകയാണ്. ഞാൻ നിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു, നീയാണ് എന്നെ അയച്ചത്. അതായത് കർത്താവായ യേശു ആ പിതാവായ ദൈവത്തിന്റെ അടുക്കൽ നിന്നാണ് വന്നത് എന്നത് വ്യക്തമാക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം തന്നെ പതി പതിനേഴാം അധ്യായം അതിന്റെ പതിനൊന്നും മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം അതിന്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങൾ ഇങ്ങനെ നമുക്ക് വായിക്കാൻ പറ്റും. ആ ഇനി ഞാൻ ലോകത്തിൽ ഇരിക്കുന്നില്ല, ഇവരോ ലോകത്തിൽ ഇരിക്കുന്നു, ഞാൻ നിന്റെ അടുക്കൽ വരുന്നു. ആ പതിമൂന്നാമത്തെ വാക്യം, ഇപ്പോഴോ ഞാൻ നിന്റെ അടുക്കൽ വരുന്നു, എന്റെ സന്തോഷം അവർക്ക് ഉള്ളിൽ പൂർണ്ണമാകേണ്ടതിന് ഇത് ലോകത്തിൽ വച്ച് സംസാരിച്ചിരിക്കുന്നു. കർത്താവ് ഇങ്ങനെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വാചകങ്ങൾ യോഹന്നാൻ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വയ്ക്കുമ്പോൾ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്.
കർത്താവ് ദൈവത്തിന്റെ അടുക്കലാണ്. കർത്താവ് ആയ യേശു ക്രിസ്തു ഇരിക്കുന്നത്, ചെല്ലുന്നത്, വീണ്ടും മടങ്ങിപ്പോകുന്നത് പിതാവായ ദൈവത്തിന്റെ അടുക്കലാണ് എന്ന് വ്യക്തമാകുന്നുണ്ട്. പ്രിയമുള്ളവരെ, എവിടെ ഇരിക്കുന്നു, എവിടെ പാർക്കുന്നു, ഈ പന്ത്രണ്ട് വയസ്സുകാരൻ ആ എവിടെ? ഇതിനൊക്കെ ഉത്തരം ആ ശരിക്കും നമ്മൾ ഈ ഭൗതികത വിട്ട്, ഈ ലോകം വിട്ട് ഒന്ന് ചിന്തിച്ചാൽ വിശുദ്ധ തിരുവെഴുത്ത് തന്നെ അത് വ്യക്തമാക്കി തരുന്നുണ്ട്. ഉദാഹരണം, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ രണ്ട് അതിന്റെ മുപ്പത്തി അഞ്ച് ആ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വാക്യങ്ങൾ, ആ മുപ്പത്തിമൂന്ന് മുപ്പത്തി അഞ്ച് വാക്യങ്ങൾ അപ്പോസ്തലനായ പത്രോസ് ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ ദൈവത്തിന്റെ വലതു ഭാഗത്തേക്ക് ആരോഹണം ചെയ്തു, പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം പിതാവിനോട് വാങ്ങി, നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പകർന്നു തന്നു. ദൈവത്തിന്റെ വലത്തുഭാഗത്തേക്ക് അവൻ ആരോഹണം ചെയ്തു. നീ എവിടെ പാർക്കുന്നു? പിതാവായ ദൈവത്തിന്റെ അടുക്കൽ. അടുത്ത് വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും, ആ പ്രവർത്തികളുടെ പുസ്തകത്തിൽ തന്നെ ഏഴ് അൻപത്തി ആറ്, ഏഴാം അധ്യായത്തിന്റെ അൻപത്തി ആറാം വാക്യം. അവിടെ സ്തേഫാനോസ് എന്ന് പറയുന്ന ഭക്തനായ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ആ ആ ചെറുപ്പക്കാരനെ എല്ലാവരും ചേർന്ന് ആ ദൈവദൂഷണമൊക്കെ ആരോപിച്ച് കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ എല്ലാം ഇങ്ങനെ വന്ന് കല്ല് പതിച്ച് വേദനിക്കുന്ന അവസരത്തിലും സ്തെഫാനോസ് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്, അൻപത്തിയാറാം വാക്യത്തിൽ, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നത്, മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലത്തു ഭാഗത്ത് നിൽക്കുന്നത് ഞാൻ കാണുന്നു. യേശു കർത്താവ് എവിടെയാണ്? വന്ന് കാൺമിൻ, വന്ന് കാൺമിൻ. എവിടെ? സ്വർഗം തുറന്നിരിക്കുന്നു, ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു. വീണ്ടും യോഹന്നാൻ സുവിശേഷത്തിലേക്ക് തന്നെ നമുക്ക് മടങ്ങി വരാം. പതിമൂന്നാമത്തെ അധ്യായം അൻപത്തി മുപ്പത്തി ആറാമത്തെ വാക്യം, പതിമൂന്നാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം. കർത്താവ് ഇങ്ങനെ ഇവരെ വിട്ട് പോകുന്ന കാര്യമൊക്കെ ശിഷ്യന്മാരോട് ചർച്ച ചെയ്യുമ്പോൾ പത്രോസ് ചോദിക്കുകയാണ്, കർത്താവെ നീ എവിടെ പോകുന്നു? ചോദിക്കുകയാണ് പത്രോസ്, പത്രോസ് ചോദിക്കുക, നീ എവിടെ പോകുന്നു? അപ്പോ കർത്താവ് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്, ഞാൻ പോകുന്ന ഇടത്തേക്ക് നിനക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ കഴിയത്തില്ല. നീ ഇതുവരെ എന്നെ അനുഗമിച്ചു, ഓക്കെ, പക്ഷേ ഇപ്പോൾ ഞാനിതാ പോകുന്ന ഇടത്തേക്ക് നിനക്ക് ഇപ്പോൾ ഇപ്പോൾ അനുഗമിക്കാൻ കഴിയില്ല. പക്ഷേ പിന്നത്തേതിൽ നീ എന്നെ അനുഗമിക്കും. പിന്നത്തേതിൽ അതിനൊരു സമയമുണ്ട്, അപ്പൊ നിനക്ക് അവിടെ എത്താനായിട്ട് പറ്റും, അവിടെ എൻ്റെ അടുക്കൽ എത്താനായിട്ട് പറ്റും. ആ യോഹന്നാന്റെ സുവിശേഷം പതിനാല് അതിന്റെ രണ്ടാമത്തെ വാക്യം, യോഹന്നാൻ പതിനാല് രണ്ടാമത്തെ വാക്യം. അവിടെ കർത്താവ് ഇങ്ങനെ പറയുകയാണ്, തന്റെ അവസാന നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ, അവസാന സമയത്തേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവ് ഇങ്ങനെ പറയുകയാണ്, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും, ചേർത്തുകൊള്ളും. പ്രിയമുള്ളവരെ, പന്ത്രണ്ട് വയസ്സുകാരന്റെ മറുപടി, പിതാവിനുള്ളയിടത്താണ് ഞാൻ ഇരിക്കേണ്ടത്.
മുപ്പത് വയസ്സുകാരൻ തന്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങി മുൻപോട്ട് ആ കാര്യങ്ങൾ ക്രമപ്പെടുത്തുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ വന്ന് ചോദിക്കുന്നു, ഗുരു നീ എവിടെ പാർക്കുന്നു? വന്ന് കാൺമിൻ, വന്ന് കാൺമിൻ. നമ്മൾ ഈ ഭൗമികതയില് ഈ ലോകത്തിൽ ഇങ്ങനെ ദൈവത്തെ അന്വേഷിച്ച് നമ്മുടെ സമ്പത്തിന് വേണ്ടി, സുഖത്തിന് വേണ്ടി, ഈ ലോകത്തിൻ്റെതായ നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവത്തെ കണ്ടെത്താനായിട്ടും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുമായിട്ടൊക്കെ ശ്രമിക്കുമ്പോൾ കർത്താവ് അതിനെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഇവിടെയല്ല എന്നെ കണ്ടെത്തുക. നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങൾ എത്തണം, ഇരിക്കുന്നിടത്ത് നിങ്ങൾ എത്തണം. എവിടെയാണ് ഇരിക്കുന്നത്? പരിശുദ്ധനായ ദൈവത്തിന്റെ വലത്തു ഭാഗത്ത്. അവിടത്തോളം എത്തുവാനുള്ള ഒരു വിശുദ്ധിയാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യം. എവിടെ തിരിഞ്ഞാലും തിന്മയും അഴുക്കും നമ്മെ കടന്നാക്രമിക്കാൻ കണക്കിന് ചുറ്റും വലിപ്പമേറിയതായിട്ട് ഒത്തിരി ആയിട്ടിരിക്കുമ്പോൾ ഇവിടെ അഴുക്കേൽക്കാതെ വിശുദ്ധിയുള്ള ഒരു ജീവിതം നയിച്ച് എങ്ങനെയാണ് നമുക്ക് ദൈവസന്നിധിയിൽ എത്താനായിട്ട് കഴിയുക? വലിയ വെല്ലുവിളിയാണ്, വലിയ വെല്ലുവിളിയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ആ കർത്താവ് തന്നെ പറയുന്നുണ്ട്, നാശത്തിലേക്കുള്ള വഴി വിശാലമാണ്, വിശാലമാണ്, അതിലെ കൂടെ സഞ്ചരിക്കുന്നവർ അനേകരാണ്. എന്നാൽ ഇടുക്കമുള്ള വാതിലിലൂടെ നിങ്ങൾ കടപ്പാനായിട്ട് ശ്രമിക്കണം. ഞെരുക്കം ഉണ്ടാവും, ഞെരുക്കം ഉണ്ടാവും, ഒറ്റപ്പെടലുണ്ടാവും. ചിലപ്പോൾ ആ വഴിയിൽ നീ ഒറ്റയ്ക്ക് മാത്രമായിരിക്കും, ഒറ്റയ്ക്കായിരിക്കും. ചില കുട്ടികള്, പ്രത്യേകിച്ച് ആ ശുശ്രൂഷകൻ എന്ന നിലയിൽ നിൽക്കുമ്പോൾ ആ ആലയത്തിൽ നിന്ന് ചില കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ, പഠിക്കുന്ന കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവര് ഷെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്: എല്ലാ തലത്തിലുള്ള തിന്മയും പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന കോളേജുകളിൽ, സ്കൂളുകളിൽ ചിലപ്പോൾ ഇവർ തനിച്ചാക്കപ്പെടുകയാണ്. എല്ലാവരും എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിക്കുന്നു. പല തരത്തിലുള്ള അഴുക്കുകൾ, തിന്മകൾ, ലൗകികതകൾ. നീ എന്തുകൊണ്ട് ഇങ്ങനെ ആകുന്നില്ല? ആ പേരിൽ ഒറ്റപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, മനസ്സിലാക്കേണ്ടതാണ്, തിരിച്ചറിയേണ്ടതാണ്, നീ ഒറ്റപ്പെടും. കാരണം എന്താണ്? എല്ലാവരും ഈ ലോകത്തിൽ അവരുടെ ദൃഷ്ടി പതിപ്പിച്ച് അവരുടെ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിന്നെ വ്യത്യസ്തനാക്കുന്നത് എന്താണെന്നറിയാമോ? ഗുരുവായ കർത്താവായ ക്രിസ്തു എവിടെ പാർക്കുന്നു എന്ന നിന്റെ ചോദ്യം. കർത്താവ് പറയണ, വന്ന് കാൺമിൻ. അവിടെ പോയി കർത്താവിനെ കാണുവാനുള്ള ആ ഒരു ആഗ്രഹം നിന്നെ വിശുദ്ധിയുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് നിന്നെ പ്രോത്സാഹിപ്പിക്കും. അങ്ങനെ നീ ജീവിക്കുമ്പോൾ, ഈ ലോകത്താണ് ജീവിക്കുന്നത്, ജഡത്തിലാണ് നിന്റെ ആത്മാവിരിക്കുന്നത്. ഈ ലോകം ജഡത്തിന്റെ പ്രവർത്തികളാൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഭൂരിപക്ഷവും ഭൂരിപക്ഷവും ബഹുഭൂരിപക്ഷവും അതുകൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാലും ജഡത്തിന്റെ പ്രവൃത്തിയിൽ നിറഞ്ഞിരിക്കുന്നതിനാലും ഒറ്റപ്പെട്ടു പോകും, ഒറ്റപ്പെട്ടു പോകും, ഏകാന്തത അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഇവിടെയാണ് കർത്താവ് നമ്മെ സഹായിക്കുന്നത്. എങ്ങനെയെന്ന് ചോദിച്ചാൽ കർത്താവ് തന്നെ പറയുന്നു, പരിശുദ്ധാത്മാവാകുന്ന സഹായകനെ ഞാൻ നിങ്ങൾക്ക് തരും. സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തും. സകല സത്യത്തിലും. എന്താണ് സത്യം? കർത്താവ് തന്നെ പറയും, ഞാനാണ് സത്യം. ക്രിസ്തുവിനെ അറിയുന്നതാണ് സത്യം. ക്രിസ്തുവാണ് സത്യം. ക്രിസ്തുവിലേക്ക് നമ്മെ നയിക്കും. പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധ്യം തരും. ചെയ്യുന്നതെല്ലാം ശരി അല്ല, എങ്ങനെയും ജീവിക്കാം എന്ന ചിന്താഗതി നമ്മിൽ നിന്ന് ത- തച്ചുടയ്ക്കും. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണ്ട, വ്യക്തമായ ഉപദേശം തരും. കർത്താവ് ഗൈഡ് ചെയ്യും പരിശുദ്ധാത്മാവിലൂടെ. അതാണ് നമുക്ക് ആഗ്രഹിക്കേണ്ടത്. നമ്മൾ ആഗ്രഹിക്കേണ്ടത് ദൈവമക്കളായി ജീവിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കണം. കർത്താവ് ഇരിക്കുന്നയിടത്ത് നമ്മൾ എത്തണം. ബാലനായ പന്ത്രണ്ട് വയസ്സുകാരൻ യേശു പറഞ്ഞത്, നിങ്ങൾ എന്തിനെന്നെ തിരഞ്ഞു? ഇവിടെ രണ്ട് ചെറുപ്പക്കാർ യേശുവിന്റെ പിന്നാലെ നടക്കുമ്പോ തിരിഞ്ഞെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? രണ്ടിലും കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു കാര്യം യേശു ചെറുപ്പത്തിൽ പറയാണ്, എന്റെ പിതാവിനുള്ളിടത്തല്ലേ ഞാൻ ഇരിക്കേണ്ടത്. ഇവിടെ മുപ്പത് വയസ്സിൽ പറയുന്നുണ്ട്, ഞാൻ എവിടെയാണ് പാർക്കുന്നത് എന്ന് നിങ്ങൾ വന്ന് കാൺമിൻ, വന്ന് കാൺമിൻ. പ്രിയമുള്ളവരെ, ഇതൊരു ചലഞ്ചായിട്ട് നമുക്ക് ഏറ്റെടുക്കാം. ഇവിടെ നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, ദൈവമാണ്. ആമേൻ.